ഒരു മംഗല്യ അപാരത. രചന നിത്യവീണ. വിവാഹാഘോഷത്തിൽ മുങ്ങി നിൽക്കുന്നൊരു വീട്. വീടിനുള്ളിൽ മുഴുവൻ ബെഡുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കുറേ കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ ഇവിടെയായി വണ്ടി ഓടിച്ച് കളിക്കുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ ചില കൈക്കുഞ്ഞുങ്ങൾ കരയുന്നുണ്ട്. കരയുന്ന കുഞ്ഞുങ്ങളെ എടുക്കാൻ ചുറ്റും മത്സരിച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. പുറത്താണെങ്കിൽ നാട്ടിലെ സകലമാന നാട്ടുകാർ ഒത്തുചേർന്നിട്ടുണ്ട്. എല്ലാവരും ദേ അങ്ങോട്ട് നോക്കിയേ. ആരും കാണുന്നില്ലല്ലോ എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു പെൺകുട്ടി തന്റെ കനമുള്ള ലഹങ്ക പൊക്കി പിടിച്ചുകൊണ്ട് ഒരു കയ്യിൽ ഫോണുമായി വീടിന് പുറത്തുള്ള സ്റ്റെപ്പ് കയറി ടെറസിൽ പോകുന്നത്. മുകളിലെത്തിയ അവൾ ആരും തന്നെ കണ്ടില്ലെന്ന് വരുത്തിക്കൊണ്ട് അവിടെ നിന്ന് 3 ചെറുപ്പക്കാരുടെ 2 പെൺകുട്ടികളുടെ അടുത്തേക്ക് പോയി. അവരെല്ലാം അവളെ കണ്ട് ആരും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അവളില്ല എന്ന് തലയനക്കി. എല്ലാവരും അവളോട് സമയം തീരെയില്ല, പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് തിരക്കൂട്ടാൻ തുടങ്ങി. അവൾ തൻ്റെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഇവളാണ് വീണ. ഹലോ ദേവ്, നീ എവിടെയാ ദേവ്? അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. നിങ്ങളാരാ എന്ന് ചോദിച്ചുകൊണ്ടൊരു പുരുഷ ശബ്ദം ഉയർന്നു. എന്താ ദേവ് ഇങ്ങനെ, എന്തിനാ ഇനി എന്നോട് ദേഷ്യപ്പെടുന്നത്? പ്ലീസ് ദേവ്, എനിക്ക് പറ്റുന്നില്ല നീ ഇല്ലാതെ. നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? ദേവ് പ്ലീസ് ടാ, എന്നെ വന്ന് നിന്റെ കൂടെ കൊണ്ടുപോടാ, എനിക്ക് പേടിയാവുക. നിനക്കൊരു കാര്യം അറിയോ, ഇന്നെൻ്റെ കല്യാണമാണ് ദേവ്, നമ്മുടെ മാംഗല്യം. നമ്മൾ എത്ര സ്വപ്നം കണ്ടാടാ ഇങ്ങനൊരു ദിവസം. ദേവ്, എനിക്കറിയാം ഇന്ന് നിനക്ക് ഷോക്കായിരിക്കുന്നു. ഇന്ന് 10 മണിക്കാ മുഹൂർത്തം. നീ വന്നെന്നെ വിളിച്ചുകൊണ്ട് പോകണം. നീ ഇല്ലാണ്ട് എനിക്ക് പറ്റണില്ല. ഇന്ന് ഈ കല്യാണം നടന്ന നീ പിന്നെ എന്നെ ജീവനോടെ കാണില്ല. ഞാനിപ്പോൾ വീട്ടിലാവുള്ളൂ. ബൈപ്പാസ് റോഡ് കേൻ കല്യാണ മണ്ഡപത്തിലാണ് കെട്ട് നടക്കുന്നത്. ഇപ്പം സമയം 6:30, 7 മണിക്ക് ഞങ്ങൾ മണ്ഡപത്തിലേക്ക് പോകും. എനിക്കിനി നിന്നെ വിളിക്കാൻ പറ്റില്ല എന്ന് വരും. നീ വരണം ദേവ്, നിന്റെ വീണയ്ക്ക് വേണ്ടി നീ വരുമെന്ന് കരുതുന്നു. ഞാൻ ഫോൺ വെക്കുവാ ദേവ്. നമ്മുടെ സ്നേഹം സത്യമാണെങ്കിൽ നീ വരും. നിനക്കെന്നെ ചതിക്കാൻ പറ്റില്ല ദേവ്. ബൈ. അവൾ ഫോൺ വെച്ചു. ചുറ്റുന്ന കൂട്ടുകാർ, നീ എന്താ പറഞ്ഞതെന്ന് വല്ല ഓർമ്മയുണ്ടോ മോളെ എന്ന് ചോദിച്ചു. ഇനി എന്തു വന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നും പറഞ്ഞ അവൾ താഴേക്ക് പോയി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും വണ്ടികളിൽ കയറി കല്യാണ മണ്ഡപത്തിലേക്ക് പോയി. സമയം 9:30. KN കല്യാണ മണ്ഡപം. പൂജാരി മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അടുത്ത് തന്നെ കല്യാണ ചെക്കനുമുണ്ട്. മണ്ഡപം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞു പൂജാരി പെൺകുട്ടിയെ വിളിച്ചോളാൻ പറഞ്ഞു. പെൺകുട്ടിയുടെ അമ്മ വന്ന് അവൾ വിളിച്ചുകൊണ്ട് വരാൻ അടുത്തുനിന്ന കുട്ടികളോട് പറഞ്ഞു. പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരാൻ പോയ സമയത്ത് തന്നെ അവിടെ കുറച്ച് പോലീസ് ജീപ്പുകൾ നിരനിരയായി വന്നു. പുറത്തുനിന്നവർ മാത്രമാണ് ഇവരെ കണ്ടത്. പെട്ടെന്ന് കുറച്ച് മധ്യവയസ്സുള്ള ആളുകൾ വന്ന് എന്തായെന്ന് അന്വേഷിച്ചു. അപ്പോൾ അവരുടെ അടുത്തേക്കൊരു പോലീസ് വന്നു. ഞങ്ങൾക്ക് കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയൊന്ന് കാണണം. നാട്ടുകാരിലൊരാൾ, സർ, ആ കുട്ടിയുടെ കല്യാണമാണ്, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അത് നല്ലൊരു പാവം പെങ്കൊച്ചാ. അത് ചേട്ടാ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഒന്ന് കണ്ടാൽ മതി. പെട്ടെന്ന് അവിടേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടെ വന്നു. ചേട്ടാ, ഇതിവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ രുദ്രൻ സാറാണ്. താനെന്തിനാണോ ഇങ്ങനെ എല്ലാവരുടെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നത്? വന്ന വഴി നോക്കാൻ അറിയില്ലേ? രുദ്രൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. അവനെ കണ്ട എല്ലാവരും ഒന്ന് ഭയന്നു. കാരണം അവൻ്റെ മുഖം പെട്ടെന്നാണ് കോപം കൊണ്ട് ചുമന്ന്.
അവൻ്റെ മുഖത്ത് കോപമല്ലാണ്ട് അവർക്ക് വേറൊന്നും കാണാൻ സാധിച്ചില്ല. എല്ലാവരും തന്നെ പെട്ടെന്ന് ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറി. ഈ സമയത്താണ് അവിടെ കല്യാണം പെണ്ണിനെ കൊണ്ടുവന്ന് മണ്ഡപത്തിൽ ഇരുത്തിയത്. അവളിരുന്നു പെട്ടെന്ന് കുറച്ച് പോലീസുകാർ അകത്തേക്ക് വരുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒന്ന് പേടിച്ചു. പോലീസുകാരൻ, ഈ കല്യാണം നടക്കില്ല. ഈ പെൺകുട്ടിക്ക് മറ്റൊരാളുടെ ഇഷ്ടമാണ്. ഇവളുടെ താല്പര്യമില്ലാതെയാണ് ഈ കല്യാണം നടക്കുന്നത്. പെൺകുട്ടിയെ സ്നേഹിക്കുന്ന പയ്യൻ്റെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അത് കേട്ട് നിന്ന നാട്ടുകാരും കുടുംബക്കാരും ഞെട്ടി. എന്തിന് കല്യാണ പെൺകുട്ടി വരെ ഒരു നിമിഷം ശ്വാസം എടുക്കാൻ മറന്നു നിന്നു. പെട്ടെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ മുന്നിലേക്കൊന്ന് പറഞ്ഞു,
സാർ എന്തൊക്കെയാ ഈ പറയുന്നേ? മോളുടെ പൂർണ്ണ സമ്മതത്തോടെയാ ഈ കല്യാണം നടക്കുന്നത്. താനാരാടോ? ഞാൻ പെൺകുട്ടിയുടെ അച്ഛനാ.
പെൺകുട്ടിയുടെ അച്ഛൻ? പെട്ടെന്ന് രുദ്രൻ മുന്നിലേക്ക് വന്ന് പറഞ്ഞു, നിങ്ങളുടെ മകൾ വീണക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. രുദ്രൻ വീണയുടെ പേര് പറഞ്ഞു. ചുറ്റും കൂടിയവർ ഒന്നുകൂടെ കണ്ണുമിഴിച്ച് നോക്കി. എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു. അതൊരു വലിയ പോസ്റ്റിലൊരു പോലീസ് ഓഫീസർ പറയുന്നത് കേട്ട് പെട്ടെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു,
സർ, നിങ്ങൾക്ക് തെറ്റുപറ്റിയേക്കുവാണ്. ഇവിടെ വീണയുടെ സമ്മതത്തിന് ഒരു പ്രസക്തിയുമില്ല.
താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ താല്പര്യം ചോദിക്കേണ്ടെന്നാണോ? ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്?
സാറ് പറഞ്ഞ് ശരിയാ, പെൺകുട്ടിയുടെ താല്പര്യം ചോദിക്കണം. പക്ഷെ പെൺകുട്ടിയുടെ അനിയത്തിയുടെ സമ്മതം വേണ്ടല്ലോ.
ഒരു നിമിഷം രുദ്രൻ ഒന്നും മനസ്സിലാവാൻ നിന്നു.
സർ, എനിക്ക് 2 പെൺകുട്ടികളാ. അതിൽ മൂത്താളാ മീര. അവളുടെ കല്യാണം ഇന്ന്. നിങ്ങൾ പറയുന്ന വീണൻ്റെ രണ്ടാമത്തെ മകളാ. അവളുടെ കല്യാണം ഇതുവരെ നോക്കിയിട്ടില്ല.
അയാൾ പറയുന്ന കേട്ട് രുദ്രൻ നല്ല ദേഷ്യം വന്നു. അവൻ ചുറ്റും നോക്കി. അവിടെ ഒരു പെൺകുട്ടി കുറച്ച് മാറി ഒരാളുടെ പുറകിലേക്ക് മറഞ്ഞു നിൽക്കുന്നുണ്ട്. രുദ്രന് അവളാണ് വീണ എന്ന് മനസ്സിലായി. രുദ്രൻ അയാളോട് ചോദിച്ചു,
അതാണോ വീണ? അതെ അതെ സർ. അവൾ വെറുതെ തമാശക്ക് ചെയ്താ. അവൾ വെറുതെ കംപ്ലൈൻറ്റ് കൊടുത്തായിരിക്കും.
വീണ ഇവിടെ വന്നേ. വീണ ഞെട്ടിയെങ്കിലും ധൈര്യം സംഭരിച്ച് മുന്നിലേക്ക് വന്നു. ദേവെന്ന ഒരു ചെറുപ്പക്കാരനെ കംപ്ലൈൻ്റ് വന്നു, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? സർ, സത്യം ഞാൻ ദേവ് ഇഷ്ടത്തില്ല. ഞങ്ങളിടയ്ക്ക് പിരിഞ്ഞു. ഇങ്ങനെ എന്തെങ്കിലും ചെയ്താലേ ഒന്നിക്കാൻ പറ്റത്തുള്ളൂ എന്ന് കരുതിയാ ഞാനവനെ മോർണിംഗ് വിളിച്ച്. പക്ഷെ അവൻ പോലീസ് കേസ് കൊടുക്കുന്ന കരുതിയില്ല.
ഓഹോ, അങ്ങനെയാണോ? ശരി,
എന്നാ അവൻ ഒന്നുകൂടി വിളിക്കേ, എന്നിട്ട് പരാതി പിൻവലിക്കാൻ പറ. നിങ്ങളുടെ കല്യാണം ഇന്ന് ഞങ്ങൾ നടത്തി തരും, അല്ലേ പ്രവീണേ? രുദ്ര അടുത്തുണ്ടായിരുന്ന പോലീസിനോട് പറഞ്ഞു.
അതെ സർ, നമുക്ക് നടത്തി കൊടുക്കാം.
അയ്യോ സർ, അങ്ങനെയൊന്നും വേണ്ട, ഞാൻ അവനോട് വിളിച്ചു പറഞ്ഞേക്കാം. കല്യാണം ഇതുപോലെ വലുതായി പിന്നെ നടത്താം, എനിക്ക് ധൃതിയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അവൻ വീണു പോയ നീ എന്ത് ചെയ്യും? ഇതാകുമ്പോൾ ഇത്രയും പോലീസിൻ്റെയും നാട്ടുകാരുടെയും മുമ്പിൽ വെച്ച് അവൻ നിന്നെ കെട്ടട്ടെ. നീ അവനോട് വിളിച്ച് വരാൻ പറയും. അയ്യോ അതൊന്നും സാരമില്ല, ഇപ്പൊ ചേച്ചിയുടെ കല്യാണം നടക്കട്ടെ. വീണക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെന്നുണ്ടോ? രുദ്രൻ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. വീണ പെട്ടെന്ന് ഫോൺ എടുത്ത് അവൾ രാവിലെ വിളിച്ച നമ്പറിലേക്ക് വിളിച്ചു. പെട്ടെന്ന് അവിടെ അടുത്തുനിന്ന് രുദ്രൻ കോള് വന്നു. അവൻ പതുക്കെ 2 സെക്കൻഡ് എന്ന് പറഞ്ഞ് അല്പം മാറി. അവൻ അടുത്തുനിന്ന് മാറിയതും വീണ കുറച്ച് സമാധാനം വന്ന പോലെ തോന്നി. ഫോൺ കുറച്ച് റിങ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ അറ്റൻഡ് ചെയ്തു. ദേവ്, സോറി ദേവ്, പ്ലീസ് നീ കേസ് പിൻവലിക്കണം. പറ്റില്ല.
ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്, കേസ് പിൻവലിക്ക്, നമുക്കെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാം.
പറ്റില്ല വീണ, നമുക്ക് ഒന്നിച്ച് ജീവിക്കണ്ടേ? ഇതാകുമ്പോൾ എല്ലാം പോലീസിന്റെ കീഴിൽ നടക്കും, നമ്മളാരും പേടിക്കാൻ വേണ്ട.
തനിക്കെന്തോടെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? താൻ കേസ് പിൻവലിക്കണം, പിന്നെ താൻ കെട്ടാനായിട്ട് കിട്ടുവാ, ഞാൻ നിന്നേരാം.
അതെന്ത് വർത്താനാണ് വീണേ? നീയല്ലേ പറഞ്ഞ് നിനക്കെന്നെ കെട്ടണമെന്നോ, നമ്മുടെ സ്നേഹം സത്യമാണെങ്കിൽ ഞാൻ നിന്നെ വന്ന് കൊണ്ടുപോകണമെന്നോ, നിന്നെ ചതിക്കരുതെന്നോ?
പെട്ടെന്ന് രുദ്രന്റെ സാമീപ്യ രുദ്രന്റെ സംസാരവും കേട്ട് വേണിക്ക് മനസ്സിലായി പണി പാളിയെന്ന്. അവൾ തന്നെ ചങ്കുകൂട്ടുകാരെ നോക്കി. അവരും കണ്ണും തള്ളി ഉമിനീരുറക്കി നിൽക്കുകയാണ്. രുദ്രൻ,
അപ്പൊ മോളെ വീണേ, നീ സത്യം നല്ല മണിമണി പോലെ പറഞ്ഞേ.
സർ, അതൊരു ടാസ്ക്കായിരുന്നു, ഒരു ബെറ്റ് വെച്ചതാ. ഈ കല്യാണത്തിന് അറിയാത്ത ആരെങ്കിലും കോൾ ചെയ്ത് വരുത്തി ഇവിടെ വന്നാൽ എൻ്റെ കൂട്ടുകാരെ എനിക്ക് 20,000 രൂപ തരാമെന്ന് ബെറ്റ് വെച്ചു. അതുകൊണ്ട് വെറുതെ രാവിലെ ഒരു നമ്പറിൽ വിളിച്ചതാ. അതിങ്ങനെയാവുമെന്ന് കരുതിയില്ല. അവൾ ദയനീയമായി എല്ലാവരെയും നോക്കി. എല്ലാവരുടെയും മുഖത്ത് അവളിപ്പോൾ കിട്ടിയ വലിച്ചു കീറാനുള്ള കലിയുണ്ട്. പ്രത്യേകിച്ച് അവളുടെ അമ്മ പോരാളിയുടെ മുഖം കണ്ടപ്പോൾ അവർക്ക് തൃപ്തിയായി.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ഞാനില്ലാണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത്? നിന്നെ കെട്ടാതെ എനിക്കിപ്പോൾ വീട്ടിലേക്കും ഓഫീസിലേക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മണ്ഡപത്തിൽ വെച്ച് തന്നെ നമ്മളങ്ങ് കെട്ടുന്നു.
ഞെട്ടിത്തരിച്ച വീണയും കൂട്ടുകാരും എന്തിന് അവിടെ നിന്ന സകല ജനങ്ങളും രുദ്രന്റെ പറച്ചിൽ കേട്ട് ഞെട്ടി. അത് നടക്കില്ല, ഞാൻ തമാശക്ക് ചെയ്താ.
അതൊന്നും എനിക്കറിയണ്ട. നീ വിളിച്ചപ്പോൾ ഞാൻ ഓഫീസിൽ മുതിർന്ന ഓഫീസർമാരടുത്ത് സംസാരിക്കുകയായിരുന്നു. നീ പറയുന്ന എല്ലാവരും കേട്ടു. എൻ്റെ അച്ഛനും അതിലൊരാളാ. ഞാനും നീ ഇഷ്ടത്തിലാണെന്ന് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. നിന്നെ കെട്ടാതെ വീട്ടിലേക്ക് ചെല്ലരുതെന്നാ എനിക്കുള്ള ഓർഡർ. ഞാനൊരു ഓർഡർ ഇതുവരെ തെറ്റിച്ചിട്ടില്ല. സോ നമ്മളിപ്പോൾ തന്നെ കല്യാണം കഴിക്കുന്നു.
വീണ എല്ലാവരെയും ദയനീയമായി നോക്കി. ആരും തന്നെ സഹായിക്കില്ലെന്ന് മനസ്സിലായത് അവൾക്കൊരു ഐഡിയ കിട്ടി. അവൾ പറഞ്ഞു, അതിന് ഞാൻ ദേവനെ സ്നേഹിക്കുന്നു എന്നല്ലേ പറഞ്ഞു, സാറി രുദ്രനല്ലേ?
Good question. അപ്പോൾ നിനക്ക് ബുദ്ധിയുണ്ടല്ലേ?
സർ, എനിക്ക് ഭയങ്കര ബുദ്ധിയാ.
അതെനിക്ക് മനസ്സിലായി.
എന്താ സർ പറഞ്ഞ്?
ഒന്നുമില്ല വീണ, താനും നിന്റെ നെയിം ടാഗിൽ നോക്കിയാൽ നന്നായിരുന്നു.
അത് ഞാൻ നോക്കി സർ, അപ്പോഴേ എനിക്ക് സാറിൻ്റെ പേര് രുദ്രാണെന്ന് മനസ്സിലായത്.
ഒന്നുകൂടെ നന്നായിട്ട് നോക്കിയ വീണ.
വീണ രുദ്രൻ്റെ നെയിം ടാഗ് ഒന്നുകൂടെ നോക്കി. ഒന്ന് നോക്കിയതേ ഉള്ളൂ, അവൾക്ക് ഭൂമി ചുറ്റും കറങ്ങുന്ന പോലെ തോന്നി. രുദ്രദേവ്, രുദ്രദേവ്. അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെ രുദ്രൻ വീണയുടെ കഴുത്തിൽ താലിയാർത്തി. രുദ്രന്റെയും വീണയുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ എല്ലാവരും വരാൻ തുടങ്ങി. വീണയുടെ കൂട്ടുകാർ അവളുടെ അടുത്തേക്ക് വന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു, എന്തായിരുന്നു വീണ മോളെ ഇന്ന്? വീണ ഒരു നിമിഷം രുദ്രനെ ദയനീയമായി നോക്കി. അവൾ അവരോട് പറഞ്ഞു, എനിക്കിന്ന് മാംഗല്യം.